നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഒരുപാട് ലക്ഷ്യങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അതിനുവേണ്ടി കഠിനമായ പരിശ്രമവും നടത്തുന്ന വ്യക്തികളാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ വിജയം കാണണമെന്നില്ല. പലപ്പോഴും വിജയത്തിലേക്ക് കുതിക്കുന്ന നമുക്ക് അപ്രതീക്ഷിതമായ പല സാഹചര്യങ്ങളാലും പരാജയം സംഭവിക്കാറുണ്ട്. പലപ്പോഴും പരാജയം സംഭവിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം നമ്മളിൽ തന്നെയായിരിക്കും വന്നു ചേരുക. എന്നാൽ ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളിലേക്കും അത് പതിക്കാറുണ്ട്. അല്ലെങ്കിൽ അവരിൽ നിന്നും ഏൽക്കുന്ന ചില മോശമായ അനുഭവം കൊണ്ടും നമുക്ക് പലപ്പോഴും മനപ്രയാസമുണ്ടാകുന്നു. അതുകൊണ്ട് പരാജയങ്ങൾ നമുക്കുണ്ടാവാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, പ്രധാനമായിട്ടൊരു ലക്ഷ്യത്തിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ഒഴിവാക്കാൻ സാധിക്കുന്ന കുറച്ചാളുകളെ നമുക്ക് നേരത്തെ തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ളവരെ നമ്മളുടെ ടീമിൽ നിന്ന് അല്ലെങ്കിൽ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, ഒഴിവാക്കി നിർത്തിയാൽ തന്നെ എന്താണ്, പകുതി വിജയിച്ചതിന് തുല്യമാണ്. നമ്മൾ കേട്ടിട്ടില്ല, നല്ല തുടക്കം എന്ന് പറയുന്നത് പകുതി ചെയ്തു തീർത്തതിന് തുല്യമാണ് എന്ന് പറയുന്നത് പോലെ ഒരു ലക്ഷ്യം നേടുവാനായിട്ടൊരു യാത്ര പുറപ്പെടുമ്പോൾ ഒരു ടീം എന്ന നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമിൽ നമ്മൾ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ പാടില്ലാത്ത അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഗ്രൂപ്പിനകത്ത് നമ്മൾ ഒഴിവാക്കേണ്ടുന്ന കുറച്ചാളുകളുണ്ട്. അത്തരത്തിലുള്ള എത്ര തരത്തിലുള്ള ആളുകളുണ്ട്? ഏകദേശം ഒരു ഏഴ് തരത്തോളം വരുന്ന അല്ലെങ്കിൽ ഏഴ് തരത്തിൽപ്പെടുന്ന ആളുകളെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അവരിൽ നിന്നൊരു കയ്യകലം പാലിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ദുഃഖം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതിലൊന്നാമത്തെ തരത്തിലുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള ആൾക്കാരാണെന്നറിയാമോ? അവർ എല്ലായിടത്തും നമ്മൾ കാണുന്ന ആൾക്കാരാണ്. അവർ സ്ഥാനത്തും അസ്ഥാനത്തും എന്ന് പറയുന്ന ആൾക്കാരാണ്, മുഖസ്തുതി പറയുന്ന ആൾക്കാരാണ്. അതായത് നിങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നു, നിങ്ങളൊരു വലിയ സംഭവമാണ് എന്ന രീതിയിൽ നിന്നു എപ്പോഴും എപ്പോഴും നിങ്ങളിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഓർത്താൽ മതി, അങ്ങനെ നിങ്ങളെ പുകഴ്ത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓർത്താൽ മതി, അവർ നിങ്ങളുടെ വിജയമല്ല അവരാഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ സുഖിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിൽ നിന്നും നിങ്ങൾ മൂലം എന്തോ ഒരു വലിയ നേട്ടം അവർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അവർ ലക്ഷ്യം വയ്ക്കുന്നത് എന്താണോ അതിനുവേണ്ടി അവരുടെ താൽക്കാലിക ലാഭം നേടുന്നതിന് വേണ്ടി മാത്രമായിരിക്കും നിങ്ങളെ സ്ഥാനത്തും അസ്ഥാനത്തും ഇങ്ങനെ എന്താണ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മുഖസ്തുതിക്കാർ നമ്മുടെ ടീമിലുണ്ടെങ്കിൽ അത്തരത്തിലുള്ളവരെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം അവരിൽ നിന്ന് നമുക്കൊരു പ്രയോജനവും ഉണ്ടാകുവാനായിട്ട് പോകുന്നില്ല. നമുക്ക് താൽക്കാലികമായിട്ടൊരു മോട്ടിവേഷൻ ലഭിക്കുമെങ്കിലും നമ്മളെ ചെറുതായിട്ടൊന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മളിൽ നിന്ന് കൂടുതലെടുക്കുക, അതായത് ചെറിയ മീനെ ഇട്ട് വലിയ മീൻ പിടിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ പറയുന്ന മുഖസ്തുതിക്കാർ ചെയ്യുന്നത്. അവരെ കൂടെ കൂട്ടിയത് കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇവരെ എന്ത് ചെയ്യുക, നമ്മുടെ ടീമിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കി നിർത്തുക. ഇനി രണ്ടാമത്തെ കൂട്ടരുണ്ട്. രണ്ടാമത്തെ കൂട്ടർ എങ്ങനെയുള്ള ആൾക്കാരാണെന്നറിയാവോ?
ഇവർ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്. ഇവരെപ്പോഴും നമ്മളോട് പറയുന്നതായിരിക്കും, ഞാനത് ഏറ്റു, ഞാനത് കൈകാര്യം ചെയ്യാൻ ഇന്ന സമയത്തിന് ഞാനത് ചെയ്തേക്കാമെന്ന് പറയും, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് വിശ്വസിക്കുന്നു. അത് വിശ്വസിച്ച് ആ ഒരു ഭാഗം അവരെ വിശ്വസിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ അടുത്ത വർക്കിലേക്ക് നമ്മൾ കടക്കും, അല്ലെങ്കിൽ അടുത്ത പ്രോഗ്രാമിലേക്ക് നമ്മൾ കടക്കും. പക്ഷെ എന്തായിരിക്കും സംഭവിക്കുക? ഈ പറഞ്ഞ സമയത്തിനകം ഇവർ ചെയ്യില്ല. ചെയ്യാതെ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ ടീമിൻ്റെ പ്ലാനും പദ്ധതിയുമെല്ലാം അവിടെ കൊണ്ട് അവതാളത്തിലാകും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു നാല് പേരുണ്ടെന്ന് വെക്കുക. നാല് പേരും കൂടി പഠി പരസ്പരം പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒരാൾ കണക്കെടുക്കുന്നു, ഒരാൾ ഇംഗ്ലീഷ് എടുക്കുന്നു, മറ്റൊരാൾ സയൻസ് എടുക്കുന്നു, വേറൊരാൾ വേറെ ഏതെങ്കിലും വിഷയം എടുക്കുന്നു. ഈ കണക്കെടുക്കുന്ന ആളെന്ത് ചെയ്യുന്നു? എല്ലാം ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിൽ മുങ്ങിക്കളഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അല്ലെങ്കിൽ ആ സമയത്ത് തന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? മറ്റുള്ളവരിൽ നിന്നെല്ലാം ഏറ്റെടുക്കുകയും ലാസ്റ്റ് മൊമെൻറ്റിൽ മുങ്ങിക്കളയുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആളുകളെന്ന് പറയും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെയും എന്ത് ചെയ്യുക? നമ്മുടെ ടീമിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയേക്ക. കാര്യം ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവസാന നിമിഷത്തിൽ നമ്മൾ പരാജയപ്പെടും. തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും നമ്മൾ ചെയ്തു തീർത്തെങ്കിലും അവസാന നിമിഷം ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ കൂറുമാറ്റം കൊണ്ട്, അല്ലെങ്കിൽ കാലുമാറ്റം കൊണ്ട്, അല്ലെങ്കിൽ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആ ഒരു പ്രവൃത്തി കൊണ്ട് നമ്മളൊന്നടങ്കം പരാജയപ്പെടുന്നതിന് കാരണമാകുന്ന ഏതാണ്? ആ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവരെ പാടെ ഇങ്ങോട്ട് നീക്കുക. കാരണം നമുക്ക് ലക്ഷ്യം നേടുകയാണ് പ്രധാനം. ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തുന്നത് വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യാം? നമുക്ക് ഒഴിവാക്കാവുന്നതാണ് നമ്മുടെ ടീമിൽ നിന്ന്, അല്ലേ? ഇനി മൂന്നാമത്തെ തരം ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നോക്കുക. മൂന്നാമത്തെ തരം ആൾക്കാരെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളുടെ അടുത്ത് വന്നിട്ട് വളരെ രഹസ്യമായിട്ട് നമ്മുടെ ടീമിലുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് എന്നൊക്കെ നമുക്ക് രഹസ്യമായിട്ട് ഇൻഫർമേഷൻ തരുന്ന ആൾക്കാർ. ആദ്യമൊക്കെ നമുക്ക് അങ്ങനെയാണ് തോന്നുക. പക്ഷേ ഫലത്തിൽ അവർ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ടീമിനുള്ളിൽ അവിശ്വാസം ജനിപ്പിക്കുന്നൊരു ഘടകമായിട്ട് അവർ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയും. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ടീമിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ കൃത്യമായിട്ട് ഇൻഫോം ചെയ്യുന്ന ഒരു മെസ്സഞ്ചർ അല്ലെങ്കിൽ ഒരു സ്പൈ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഇവൻ നമ്മുടെ വിശ്വസ്തനെന്ന് കരുതും. പക്ഷേ അങ്ങനെയാണോ? അല്ല. അയാൾ ശ്രമിക്കുന്നത് ആ ടീമിൻ്റെ ഒത്തൊരുമ തകർക്കുന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്. അതായത് പരസ്പരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഗ്രൂപ്പായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇടയിൽ എന്ത് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്? അനൈക്യം സൃഷ്ടിക്കുന്ന പ്രവണതയായിരിക്കും അയാൾ ചെയ്യുന്നത്. പറയുന്നത് എന്താണ്? പരദൂഷണമാണ് പറയുന്നത്. മറ്റൊരുവൻ്റെ കുറ്റം വന്ന് നമ്മുടെ അടുത്ത് പറയുന്ന ഇതേ വ്യക്തി തന്നെ നമ്മുടെ കുറ്റവും എന്ത് ചെയ്യും? മറ്റൊരാളുടെ അടുത്ത് പോയി പറയും. അതവരുടെ പ്രകൃതമാണ്. അങ്ങനെയുള്ള വ്യക്തി ആ ടീമിൻ്റെ ഒത്തിണക്കത്തെ തന്നെ നശിപ്പിച്ച് കളയുന്ന വ്യക്തിയായതിനാൽ നമ്മുടെ അടുത്ത് വന്ന് പരദൂഷണം പറയുന്ന വ്യക്തിയെ ഒരു കയ്യകലത്തിൽ മാറ്റി നിർത്തുക. കാരണം ഇവൻ നാളെ നമ്മുടെ കുറ്റവും പോയി മറ്റൊരാളുടെ അടുത്ത് പറയും. അങ്ങനെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു മോശം പ്രതിച്ഛായ സൃഷ്ടിക്കും. അങ്ങനെ മോശം പ്രതിച്ഛായ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ടീം വർക്കിനെയും നമ്മുടെ ലക്ഷ്യത്തെയും എന്ത് ചെയ്യുന്നു? എന്നേക്കുമായിട്ട് തകിടം മറിക്കുവാൻ ഈ പറയുന്ന പരദൂഷണക്കാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ധാരാളം തന്നെയാണ്. ഇനി നാലാമതൊരു വ്യക്തിയുണ്ട്. നാലാമതൊരു വ്യക്തി നാലാമതുള്ള വ്യക്തി എങ്ങനെയാണെന്നറിയാവോ? കൂടെ നിൽക്കുന്നയാളാണ്. അവൻ മുഖസ്തുതി പറയില്ല, അവൻ വാക്കിന് വ്യവസ്ഥ പറയുന്ന ഒന്ന് വാക്ക് വാക്കുള്ള ആ വ്യവസ്ഥയുള്ള ആളായിരിക്കും, പരദൂഷണവും പറയില്ല. പക്ഷേ ഇയാളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്തായിരിക്കും? അവൻ എപ്പോഴും നമ്മളോടിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും, എന്താണ് നെക്സ്റ്റ്, എന്താണ് നെക്സ്റ്റ്, എന്താണ് നെക്സ്റ്റ് എന്നിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. അതായത് അയാൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷെ എന്താണ് അടുത്തത്, എന്താണ് അടുത്തത് എന്നിങ്ങനെ ചോദ്യങ്ങൾ നമ്മളോടിങ്ങനെ നിരന്തരം ചോദിച്ച് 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 നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ സകലതും ചോർത്തിയെടുത്തു കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കും പരിചയം കാണും അത്തരത്തിലുള്ള വ്യക്തികളെ. അതെന്താണ്, എങ്ങനെയാണ്, അതിൻ്റെ തലനാരിഴ കീറി അറിഞ്ഞെങ്കിൽ മാത്രമേ സമാധാനം കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ കാണുന്ന ചില ആൾക്കാരില്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ, അതായത് അവരെ ഒന്നും നമുക്ക് ഒളിപ്പിച്ച് വെക്കാനായിട്ട് പറ്റില്ല. കാര്യം അവർ ഇറങ്ങി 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 ചൂഴ്ന്ന് ചൂഴ്ന്നെടുക്കാനായിട്ട് നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികളെ എന്ത് ചെയ്യണം? നമ്മൾ മാറ്റി നിർത്തിയ കാര്യം അവർ നമ്മുടെ ഉള്ളിലുള്ള ടാർഗറ്റ് എന്താണെന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ ഉള്ളിലൊരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ അത് നേടുവാനായിട്ട് നമ്മൾ മനസ്സിലെന്തെങ്കിലും ഒരു പ്ലാനോ പദ്ധതിയോ ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടേതായ പ്ലാനാണെന്നും അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കേണ്ടതെന്ന് കണക്കാക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിറങ്ങി നമ്മുടെ തലയിലോട്ടിറങ്ങി ചെന്ന് നമ്മുടെ തലച്ചോറിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണ് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് ഇങ്ങനെ വരുന്ന ആൾക്കാർ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെ നമ്മുടെ ടീമിൽ നിന്ന് മാറ്റി നിർത്തുവാനായിട്ടുള്ള ഒരു പരിശ്രമം നമ്മൾ എടുക്കുക, അല്ലേ? അകാരണമായി ചോദ്യങ്ങൾ ചോദിക്കുന്നവർ, അകാരണമായി സംശയങ്ങൾ ഉന്നയിക്കുന്നവർ. അപ്പോൾ ഇങ്ങനെ സംശയം ചോദിക്കുന്ന ആൾക്കാരാണെങ്കിലും നിരന്തരം ചോദ്യം വന്നു കഴിയുമ്പോൾ നമുക്കും തോന്നുന്നുണ്ട്, അത് വേണോ അത് വേണ്ടയോ, അങ്ങനെ ഒരു ചിന്തയുണ്ടാവും. അപ്പോൾ അകാരണമായിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ഉന്നയിച്ച് സംശയങ്ങൾ ഉന്നയിച്ച് നമ്മളെ മടുപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അകാരണമായി ചോദ്യം ചെയ്യുന്ന ആളുകൾ, അല്ലേ? അകാരണമായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ആളുകളെന്ന് പറയുന്ന ആൾക്കാരാണ് ഇവർ, അല്ലേ? ഇനി അടുത്തൊരു ടീമുണ്ട്. അടുത്ത ടീം ഏതാണെന്നറിയാവോ? അടുത്ത ടീം ഏതായിരിക്കാം? അടുത്ത ടീം അടുത്ത ടീം എന്ന് പറയുന്ന മറ്റാരുമല്ല, ആരായിരിക്കാം അടുത്ത ടീം? ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്, അല്ലേ? അല്ലെ, ഉത്തരവാദിത്തങ്ങളെന്ന് പറയുന്നത് ഏൽക്കാതിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെ? ഉത്തരവാദിത്തങ്ങൾ ഏൽക്കാതിരിക്കുന്ന ആളുകളാണ് ഒരു വിഭാഗം എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്ത് കാര്യങ്ങളും ടീമായിട്ട് ചെയ്യുമ്പോൾ ടീമിന് എന്തുണ്ടാകും? ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാകും, ഒരു കൂട്ടുത്തരവാദിത്തം ഉണ്ടാകും. അപ്പോൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുവാനായിട്ട് മടി കാണിക്കുന്ന ആൾക്കാരുണ്ടാകും. അയ്യോ, എന്നെ കൊണ്ടത് പറ്റില്ല, ഞാൻ ചെയ്തത് ശരിയാവത്തില്ല, എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്കിത് ചെയ്യുവാനായിട്ട് പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതാണ് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കൂടെ കൂട്ടുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അവർക്ക് എന്ത് ചെയ്യണം? ഒരു ബദൽ സംവിധാനം നമ്മൾ എപ്പോഴും കണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കൂടെ കൂട്ടുവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അഞ്ചാമത്തെ ആൾക്കാർ ഉത്തരത്തിൽ നിന്നിങ്ങനെ ഒഴിഞ്ഞു പോകുന്ന ആൾക്കാരാണ്. ഇനി അടുത്തൊരു കൂട്ടരുണ്ട്. അടുത്ത കൂട്ടർ ആറാമത്തെ കൂട്ടരാണ്. ആറാമത്തെ കൂട്ടർ എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, എന്താണെന്നറിയാവോ? അവരെ അവസരവാദികളായിട്ടുള്ള ആൾക്കാരാണ്.
അല്ല, അവസരവാദികളാണ്. അതായത് നമ്മുടെ ഒപ്പം നിൽക്കുന്നു, നമ്മുടെ ഒപ്പം നിൽക്കുന്ന എന്താണ്? അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ഒരവസരം വന്നു കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? മറ്റൊരവസരത്തിലേക്ക് അവർ മാറും. അതായത് ഇപ്പം നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്നു എന്ന് ധ്വനിപ്പിക്കുകയും എന്നാൽ നമുക്കൊരു മോശ സമയമാണ് വരുന്നതെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? കൂറുമാറുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള. അവ അവസരത്തിനൊത്ത് മാറിക്കളയുന്ന ആൾക്കാരാണ്. അവരൊരിക്കലും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന ഒരാൾ നിങ്ങളിൽ നിന്നൊരു നേട്ടം കണ്ടിട്ട് വന്ന ആൾക്കാരാണ്. നിങ്ങളിൽ നിന്നത് കിട്ടി എന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഇനി നിങ്ങളെ കൊണ്ട് പ്രയോജനമില്ലല്ലോ, ഇനി നിങ്ങളെ കൊണ്ട് അവർക്ക് പ്രയോജനമില്ല, അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവരങ്ങോട്ട് മാറുന്നു. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന, നല്ല രീതിയിൽ അറിയാവുന്നൊരു വിദ്യ അത് പഠിക്കുവാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് വന്ന ഒരാൾ നിങ്ങളിൽ നിന്ന് വിശ്വാസമാർജിച്ച് അത് പൂർണ്ണമായിട്ടും പഠിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നിങ്ങളെക്കൊണ്ട് അവർക്കാണ് പ്രയോജനം കിട്ടാൻ പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോകും പ്രയോജനം ഉണ്ടാക്കണം, എനിക്കൊന്ന് കാണണം എന്ന് കരുതി എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് നേരെ മാറുകയാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്യുന്നു? അവസരവാദികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ടീമിലുണ്ടെങ്കിൽ അവരെയും എന്ത് ചെയ്യാം? പാടെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്, അല്ലേ? ഇനി ഏഴാമത്തതും അവസാനത്തതുമായിട്ടൊരു കാര്യമുണ്ടെന്തായിരിക്കാം? സഹജീവികളോട് സഹാനുഭൂതിയോടുകൂടിയുള്ള പെരുമാറ്റം നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ സഹാനുഭൂതി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സഹാനുഭൂതി എന്ന് പറയുന്നത് ഒരു വികാരമാണ്, അത് മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വരേണ്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സഹാനുഭൂതിയോടുകൂടിയ പെരുമാറ്റമുണ്ടെങ്കിൽ മാത്രമേ ഞാനും നീയും നിങ്ങളും ഞങ്ങളും എന്നുള്ള ആ ചിന്തയില്ലാതെ ഒന്ന് എന്ന ചിന്തയിൽ നമുക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ടീമിലുണ്ടാവുന്ന പ്രശ്നമെന്ന് പറയുന്നത് ടീമിൽ ഒരാളുടെ പ്രശ്നമല്ല, ടീം മെമ്പർമാരിൽ ചിലരുടെ പ്രശ്നമല്ല, അത് നമ്മുടെ പ്രശ്നമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്ത് കൂടെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ചിന്താഗതി ഉണ്ടായേ പറ്റുകയുള്ളൂ. അത് നമുക്ക് വേണം, സഹാനുഭൂതി വേണം. നമ്മുടെ കൂടെയുള്ള ഒരാളാണ്, നമ്മുടെ സഹോദരനാണ്, സഹോദരിയാണ്, അല്ലെ, അച്ഛനാണ്, അമ്മയാണ് എന്നൊക്കെയുള്ള ചിന്ത നമുക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള സഹാനുഭൂതിയുള്ളൂ. അതായത് ഞാൻ തന്നെയാണ് നീ എന്ന് പറയുന്ന ആ ചിന്താഗതി അതുണ്ടായെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ടീമിനെ ബിൽഡ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നേടിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ Bhasis Academy എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം എന്നത് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, അതേപോലെ തന്നെ പരീക്ഷകൾ, കോഴ്സുകളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു എൽ ഡി സി പരീക്ഷയ്ക്കും എൽ ജി എസ് പരീക്ഷയ്ക്കുമൊക്കെ വേണ്ടിയിട്ട് ചില കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ അല്ല മിതമായ നിരക്കാണ് നമ്മുടെ ഫീസ്. മെമ്പർഷിപ്പ് ഫീസ് മാത്രമേ ഉള്ളൂ, മന്ത്ലി ഫീസോ മറ്റു ഫീസോ ഒന്നുമില്ല. മെമ്പർഷിപ്പ് ഫീസ് എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. എൽ ഡി സി കോഴ്സിനാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ മെമ്പർഷിപ്പ് ഫീസ്. എൽ ജി എസിൻ്റെ കോഴ്സിനാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ മാത്രമാണ് നമ്മുടെ മെമ്പർഷിപ്പ് ഫീസ്. ഇതിനപ്പുറത്ത് വേറൊരു ഫീസ് നമുക്കില്ല. സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണുള്ളത്. എൽ ഡി സിക്കാണെങ്കിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ടെസ്റ്റ് പേപ്പർ സീരീസാണ്. നൂറ് ടെസ്റ്റ് പേപ്പറിൻ്റെ സീരീസാണ് എൽ ഡി സി പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. സെഗ്മെൻറ്റിന് ഇരുപത്തിയഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സെഗ്മെൻറ്റിൽ നിന്നും നാല് വീതം പരീക്ഷകൾ, അങ്ങനെ നൂറ് പരീക്ഷകൾ, അതിൻ്റെ ആൻസർ കീ, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷൻ, ഇതെല്ലാമാണ് test paper series L D സിക്കുള്ളത്. അതിനാണ് മെമ്പർഷിപ്പ് ഫീ എഴുന്നൂറ്റി അൻപത് ഉള്ളത്. അതേപോലെ എൽ ജി എസിൻ്റെ course, various L G S പരീക്ഷയാണ്. ആറ് മാസങ്ങൾക്കപ്പുറം നടക്കുന്നൊരു പരീക്ഷയാണത്. ഈ എൽ ജി എസ് പരീക്ഷയ്ക്കായിട്ട് നമ്മൾ ടോപ്പിക് വൈസിൽ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന ഓഡിയോ വീഡിയോ ക്ലാസ്സുകൾ, ക്വിസുകൾ, ഡിസ്കഷനുകൾ, അതിനു പുറമെ ക്വസ്റ്റ്യൻസ്, അതായത് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും കൂടി നൽകുന്ന ഒരു സെഷനാണ് ഈ പറഞ്ഞ എൽ ജി എസ് എന്ന് പറയുന്നൊരു കോഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് വെറും അറുന്നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, നാട്, ഏത് കോഴ്സിനാണ് ജോയിൻ ചെയ്യാൻ താല്പര്യം, അതിൻ്റെ വിവരങ്ങൾ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയക്കാവുന്നതാണ്. അയക്കേണ്ടുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് ടെലഗ്രാമിലോ വാട്സപ്പിലോ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് എൻക്വയറി എടുക്കാവുന്നതാണ്. അപ്പോൾ ടീമായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അവരുടെ ടീമിലുള്ള മെമ്പേഴ്സ് ഈ പറയുന്ന ഗുണഗണങ്ങളുള്ള ആൾക്കാരാണോ അല്ലയോ എന്ന് തിരിച്ചറിയുകയും നിങ്ങളുടെ ടീമിൻ്റെ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം അഡ്വൈസ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. All the best.